പറവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. പറവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. സംഘം പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം എച്ച് എം ഡി പി സഭാ പ്രസിഡന്റും ബോർഡ് മെമ്പറുമായ അനന്തൻ മാഷ് ഉദ്ഘാടനം ചെയ്തു.
മാതൃക നമുക്ക് കഴിയാവുന്ന അത്രയും ഉമ്മൻചാണ്ടി സാറിനെ പോലെ അത്രയും വിനയവും ജനങ്ങളോടുള്ള ഇടപഴകാനുള്ള ഒരു കഴിവും എല്ലാം, സഹനശക്തി, അതൊരു നേതാവിനും ഉണ്ടാകാത്തതാണ്. എത്രമാത്രം ക്ലേശം സഹിക്കാനും ജനങ്ങൾക്ക് വേണ്ടി ക്ലേശം സഹിക്കാനും അദ്ദേഹം തയ്യാറായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ കേരളം ഉള്ള കാലത്തോളം അദ്ദേഹത്തെ നമ്മൾ എല്ലാവരും ഓർക്കും എന്നുള്ളത് പ്രത്യേകം.
വൈസ് പ്രസിഡന്റ് രവി ചെട്ടിയാർ, ബോർഡ് മെമ്പർമാരായ കെ ആർ പ്രതാപൻ, അജിത് പണിക്കശ്ശേരി, വേണു, ബാങ്ക് സെക്രട്ടറി മഞ്ജു നാരായണൻ, ലത മഹേഷ്, ദിവ്യ അനീഷ്, പുരുഷോത്തമൻ പിള്ള എന്നിവർ സംസാരിച്ചു.
നാല് മണിക്കൂർ തന്നെ ഉറങ്ങുന്നുണ്ടെന്ന് സംശയം. അത്രയും ജനകാര്യമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നും കേരളത്തിലെ എല്ലാ ജനങ്ങളും ഇന്നും പ്രതീക്ഷിക്കുന്ന, അന്ന് റേഷൻ കടകളിൽ എല്ലാ കാര്യങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും. അന്ന് റേഷൻ മേടിച്ചിരുന്നത് സാധാരണ ജനങ്ങൾ റേഷൻ മേടിക്കാൻ പോയിരുന്നത് ഒരു ഓട്ടോറിക്ഷ വിളിച്ചോ അല്ലെങ്കിൽ അങ്ങനെ വണ്ടിക്കൊക്കെ ആയിരുന്നു പോയിരുന്നത്. അത്രയധികം ഇന്ന് ഇന്ന് ആ സമയത്ത് ഇന്ന് റേഷൻ കട പോലും നേരെ ചൊവ്വേ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തികളെ പറ്റി നമുക്ക് കൂടുതൽ ബോധം ബോധ്യം വരുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു നേതാവ് ഇനി കേരളത്തിൽ ഉണ്ടാവാനും ഉണ്ടായി ഉണ്ടാവാം. പക്ഷേ ഇനി ഇന്ന് വരും കേരളം.